പൊതുജനാരോഗ്യ നിയമത്തെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ state level R R T ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പഞ്ചായത്തിൽ മെഡിക്കൽ ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ആ മേഖലയിൽ ചുമതലയുള്ള അഗ്രികൾച്ചർ ഓഫീസർ, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥയോ ഉദ്യോഗസ്ഥനോ ഇവരെല്ലാം കൂടെ ഒന്നിച്ചിരുന്നുള്ള ഒരു ഇന്റർസെക്ടറൽ മീറ്റിംഗ് ഉണ്ട്. മൂന്ന് മാസത്തിലൊരിക്കൽ ഈ യോഗം ചേരണം. എന്നിട്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് പരിശോധിക്കണം. എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ഡെങ്കി കൂടുതലുള്ള തോട്ടമേഖലയാണെങ്കിൽ അവിടെ, ഇപ്പോൾ കോസ്റ്റൽ ഏരിയയിൽ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ മേഖലയ്ക്കനുസരിച്ച് ഉള്ള കാര്യങ്ങളെ പാരിസ്ഥിതികമായിട്ടുള്ളതും അല്ലാതെയുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ഒരു മൈക്രോ പ്ലാൻ പഞ്ചായത്ത് തലത്തിൽ ഉണ്ടായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മൾ.
ഓക്കെ, അത് വെച്ചാൽ നിങ്ങൾ വൺ ഹെൽത്ത് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഏഹ്, ഏറ്റവും ഗ്രാസ് റൂട്ട്സ് ലെവലിൽ തന്നെ ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുക എന്ന് എന്ന് തന്നെയാണ്.
അത് തന്നെയാണ്, അതിലേക്കാണ് നമ്മൾ എത്തപ്പെട്ടിട്ടുള്ളത്.
എന്തായിരിക്കും അങ്ങനെ വന്ന് കഴിയുമ്പോഴുണ്ടാകുന്ന എത്ര സമയത്തിനുള്ളിൽ ആ- അത്തരം ഒരു സിസ്റ്റം നമുക്ക് അക്രോസ് കേരളത്തിൽ അത് റോൾ ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് മിനിസ്റ്ററുടെ ഒരു സങ്കല്പം?
ഈ മാസം വാസ്തവത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള മൈക്രോ പ്ലാൻ ആദ്യമായിട്ട് നമ്മൾ ഈ പകർച്ചവ്യാധി പ്രതിരോധത്തിന് തയ്യാറാകും.
ഓക്കെ,
ഓരോ പഞ്ചായത്ത്, ഓരോ മെഡിക്കൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചു ഇത് മാത്രമേ
അതായത് നമ്മൾ ഈ മഴക്കാലമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു കുറച്ചുകൂടെ ഏഹ്, ബെ- മെച്ചപ്പെട്ട ഒരു സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ടാവും എന്നുള്ളതാണ്.
മൈക്രോ പ്ലാൻ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം തീർച്ചയായും.